ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ബൊഗൈൻവില്ലയാണ് വീണ്ടും നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ഫ്ലവറിംഗ് പ്ലാന്റുകളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പം അതിൽ ആ ഒരു വീഡിയോ കണ്ടിട്ട് തന്നെ വീണ്ടും ബൊഗൈൻവില്ലയ്ക്കാണ് ആൾക്കാർ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും നമ്മൾ കുറച്ച് നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ബൊഗൈൻവില്ലകളെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാന്റുകൾ അയച്ചു കഴിഞ്ഞാൽ രണ്ട് പിന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ, അതായത് പ്ലാന്റ് അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ട്രാക്കിംഗ് I D ഒക്കെ നമ്മൾ അയച്ചു തരുന്നതാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കേണ്ടതാണ്. പ്ലാന്റുകൾക്ക് എന്തെങ്കിലും കേടുപാടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൈകളിൽ കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും കേടുപാടുണ്ടെങ്കിൽ നമ്മളത് പരിഹരിച്ച് തരുന്നതാണ്. അതുപോലെ നിങ്ങൾ പിന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന സമയത്ത് റിപ്പീറ്റ് അടിച്ചുകൊണ്ട് മെസ്സേജ് അയക്കാതിരിക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഏറ്റവും അടിയിൽ നിന്നുള്ള മെസ്സേജുകളാണ് ആദ്യം ആദ്യം നോക്കുക. അപ്പോൾ നിങ്ങൾ റിപ്പീറ്റ് എടുത്ത് മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മെസ്സേജുകൾ മേലേക്ക് മേലേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാനായിട്ട് താമസം വരും. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മെസ്സേജ് നിങ്ങൾക്ക് പിന്നെ ഞാൻ മെസ്സേജ് നോക്കിക്കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ വീണ്ടും മെസ്സേജുകൾ അയക്കുക. അത് ഞാൻ മെസ്സേജ് നോക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ മെസ്സേജ് റിപ്പീറ്റ് അടിച്ച് ദയവായിട്ട് വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മെസ്സേജ് നോക്കാനായിട്ട് താമസം വരും, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റുകൾ ഏതാണെന്നൊക്കെ നോക്കാം. നമ്മുടെ ഡി ടി ഡി സി ആണ് നമ്മുടെ കൊറിയർ സർവീസ് വരുന്നത്. പിന്നെ അതുപോലെ പേയ്മെന്റ് മോഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്ലാന്റുകൾ ഏതാണെന്നൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നല്ല ആദ്യത്തെ പ്ലാന്റ് പിന്നെ ഫയറോപ്പാലാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ഒരു പ്ലാന്റ് ആണ്. കണ്ടില്ലേ, നല്ല ഓറഞ്ച് കളർ, നല്ല കടും ഓറഞ്ച് കളറിൽ വരുന്ന ഫയറോപ്പാൽ ഓറഞ്ച് ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് നാനൂറ്റി അമ്പത് രൂപയാണ്. നമുക്ക് ഈ ഫയറോപ്പാല്, അതുപോലെ റൂബി റെഡ്, അതുപോലെ പിന്നെ സൺസെറ്റ് വൈറ്റ്, ഇങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ ഒരേ ഫാമിലി പെടുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റൊക്കെ നമുക്ക് ശരിക്കും നന്നായിട്ട് നമുക്ക് ഹാങ് ചെയ്തിടാനൊക്കെ പറ്റുന്ന പ്ലാന്റ് കൂടിയാണ് ഫയറോപ്പാല, റൂബി റെഡ്, അതുപോലെ സൺസെറ്റ് വൈറ്റ്, പിന്നെ ഫ്ലെയിം റെഡ്, ഇങ്ങനെയുള്ള വരുന്ന പ്ലാന്റുകളൊക്കെ നമുക്കൊരു ഫാമിലിപ്പെട്ട പ്ലാന്റുകളാണ്. ഇതൊക്കെ നമുക്ക് ഹാങ് ചെയ്തിടാനും കൂടി പറ്റുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് ഫയറോപ്പാല് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഫയറോപ്പാലൊക്കെ വളരെ, അതുപോലെ സൺസെറ്റ് വൈറ്റ് ഒക്കെ വളരെ കുറഞ്ഞ പ്ലാന്റുകളേ ഉള്ളൂ കേട്ടോ, സൺറൈസ് വൈറ്റ്. അപ്പോൾ ഇതൊക്കെ വളരെ കുറഞ്ഞ പ്ലാന്റുകളേ ഉള്ളൂ. അപ്പോൾ ആദ്യം മെസ്സേജ് അയച്ച് കൺഫേം ചെയ്തവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് നാനൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം. ഇത് വരുന്നത് ഫ്ലെയിം റെഡ് ആണ് കേട്ടോ. ഫ്ലെയിം റെഡ് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ഫ്ലെയിം റെഡ് നമ്മൾ കാണിച്ചിരുന്നു. അത് നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്, നല്ല അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള പ്ലാന്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അതിന് നല്ല വിലയുണ്ടായിരുന്നു. തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ ആ പ്ലാന്റ് കൊടുത്തിരുന്നത്. അപ്പോൾ ആ പ്ലാന്റ് കണ്ടുകൊണ്ട് ഒരുപാട് ആൾക്കാർ വീണ്ടും വീണ്ടും ഫ്ലെയിം റെഡിൻ്റെ ഒരുപാട് ആവശ്യക്കാരുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് കുറച്ച് ചെറിയ തൈകൾ, വില കുറഞ്ഞ തൈകൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് ഇരുന്നു. അപ്പോൾ അപ്പം എല്ലാവർക്കും ഒന്നും ആ ഒരു വിലയ്ക്കുള്ള പ്ലാന്റുകൾ വാങ്ങാൻ പറ്റു പറ്റുമായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ചെറിയ പ്ലാന്റ്, ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. ചെറിയ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പിന്നെ ചെറിയ പ്ലാന്റ് ആണെങ്കിലും വില വിലയിൽ വലിയൊരു വ്യത്യാസമൊന്നും വന്നിട്ടില്ല. എന്നാലും നല്ലൊരു ആശ്വാസപരമായ രീതിയിലുള്ള വിലയാണ് വന്നിരിക്കുന്നത്. കാരണം തൊള്ളായിരത്തമ്പത് രൂപയ്ക്ക് കൊടുത്തിരുന്ന ഈ പ്ലാന്റ് നമ്മൾ ഇപ്രാവശ്യം നമ്മൾ കൊടുത്തി കൊടുക്കുന്നത് അറുന്നൂറ്റമ്പത് രൂപയ്ക്കാണ്. മുന്നൂറ് രൂപയുടെ മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് ഫ്ലെയിം റെഡ് വരുന്നത്. കണ്ടില്ലേ, നല്ല തീ പോലുള്ള കളറാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയാണ്. പെട്ടെന്ന് അറിയിക്കുക ആവശ്യമുള്ളവർ. അടുത്ത് വരുന്നത് ഈ ഒരു വയലറ്റ് വെറൈറ്റി ആണ്. ഫോർമോസ് ലൈലാക്ക് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തീരെ മുള്ളില്ല എന്നുള്ളതാണ്. തീരെ മുള്ളില്ല എന്ന് പറഞ്ഞാൽ തീരെ മുള്ളില്ല, അത്രയ്ക്ക് നല്ലൊരു വെറൈറ്റിയാണിത്. കണ്ടില്ലേ, നല്ല കൊല കൊലയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഫോർമോസ് ലൈലാക്ക് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി കണ്ടില്ലേ. നമ്മുടെ പൂന വെറൈറ്റിയുടെ പോലെയൊക്കെ ഉള്ളൊരു കളറാണ് എന്ന് വരികിലും ആ പൂന വെറൈറ്റിയുടെ അത്രയും വെറൈറ്റിയുടെ അത്രയും ഒരു പൂക്കൾക്ക് പെറ്റൽസിന് വലിപ്പം വരുന്നില്ല. എന്നാലും ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഈ പ്ലാന്റിന് മുള്ളില്ല എന്നുള്ളതാണ്. ഒരു ലെവലേശം പോലും മുള്ളില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. വളരെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ടു എയ്റ്റി ആണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അപ്പോൾ അടുത്ത് വരുന്നത് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടിരുന്ന പ്ലാന്റ് ആണ് സൺറൈസ് വൈറ്റ്. ഇത് കണ്ടില്ലേ, ഇതേപോലെ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ്. ആര് കണ്ടാലും ഒന്ന് നോക്കി പോകുന്ന അത്ര മനോഹരമായിട്ടുള്ള ഒരു ചെടിയാണ് നമ്മുടെ സൺറൈസ് വൈറ്റ് വൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ, പ്ലാന്റുകൾക്ക് നല്ല വിലയുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ആയിരം രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടൊരു പ്ലാന്റാണ് സൺറൈസ് വൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. ഇതിൻ്റെ വില ആയിരം രൂപയാണ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന ഈ ഒരു വെരിഗേറ്റഡ് ലീഫിൽ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. വെരിഗേറ്റഡ് ലീഫിൽ നല്ല ഓറഞ്ച് കളറിൽ പൂക്കൾ ലഭിക്കുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്ന പ്ലാന്റ് ആണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും കുറച്ചുകൂടെ പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഓറഞ്ച് കളർ പൂക്കളും അതുപോലെ നല്ല ലീഫുകളൊക്കെ നല്ല വൈറ്റും ഗ്രീനും ഒക്കെ ആയിട്ട് നല്ല വെരിഗേറ്റഡ് ആയിട്ട് നിൽക്കുന്ന പ്ലാന്റുകൾ. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ വില. അടുത്ത് വരുന്ന പൂന വൈറ്റ് ആണ് കേട്ടോ. പൂന വൈറ്റിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകൾ ഇത് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത് പൂന വൈറ്റ്. അപ്പോൾ പൂന വൈറ്റിന്റെ പ്രത്യേകത നമുക്കറിയാം, നല്ല വലിയ പെറ്റൽസ് ആണ് ഇതിന്റെ പൂക്കളിന് പൂക്കൾക്ക് വരുന്നത്. നല്ല നമ്മുടെ സാധാരണ നോർമൽ വെറൈറ്റി പോലെയല്ല, വലിയ പെറ്റൽസ് ആണ് ഇതിന്റെ പൂക്കൾ വരിക. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് പൂന വൈറ്റിനും വരുന്നത്.
അടുത്ത് വരുന്നത് നമ്മുടെ ടിമ വെറൈറ്റി ആണ്. ഇത് കണ്ടില്ലേ, നല്ല യെല്ലോയും ഗ്രീനും ഒക്കെ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനായിട്ടുള്ള ഇതിൻ്റെ ഒരു ഇലകൾ, ഇതിൻ്റെ ലീഫുകൾ വരുന്നത് നല്ല യെല്ലോയും ഗ്രീനും ആയിട്ട് വരുന്നതാണ്. അതുപോലെ ഇതിൻ്റെ പൂക്കളും ഡബിൾ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല വൈറ്റും അതുപോലെ നല്ല കടും പിങ്ക് കളറിലൊക്കെ വരുന്നതാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. കണ്ടില്ലേ, ഇതാണ് ഒരു ചെടിയിൽ തന്നെ രണ്ട് പൂക്കൾ. അപ്പോൾ പൂക്കൾ തന്നെ പിന്നെ രണ്ട് കളറിലും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു പൂക്കൾ തന്നെ രണ്ട് കളറിലായിട്ടും വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് കളറായിട്ട് പൂക്കൾ വിരിഞ്ഞു വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, വൈറ്റും അതുപോലെ പിങ്കും ഒക്കെ ആയിട്ട് ഇതാ ഇതാണ് അതിൻ്റെ പൂക്കൾ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ വാങ്ങിയിരുന്ന പ്ലാ വാങ്ങിയിട്ടുള്ള പ്ലാന്റാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഒരു മൂന്നാല് വീഡിയോയിൽ നമ്മൾ ഈ പ്ലാന്റ് ഉൾപ്പെടുത്തിയിരുന്നു. ഇപ്പോഴും ഈ പ്ലാന്റുകൾക്ക് വേണ്ടി ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ വില. അടുത്ത് വരുന്ന വൈറ്റ് ബ്യൂട്ടിയാണ്. ബ്യൂട്ടി വൈറ്റ് വൈറ്റ് ബ്യൂട്ടി എന്നൊക്കെ പറയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് നല്ല ബുഷായിട്ട് ഇത് കണ്ടില്ലേ, ഇതുപോലെ പൂക്കൾ ലഭിക്കുന്ന പ്ലാന്റാണ്. അപ്പൊ ഇതിപ്പം നിലവിൽ ഇതിൽ പൂക്കളൊന്നുമില്ല കേട്ടോ, പൂക്കളായി വരുന്നേ ഉള്ളൂ. പിന്നെ ചിലതിലൊക്കെ പൂക്കൾ വരുന്ന വരാൻ തുടങ്ങിയിട്ടുണ്ട്, ചിലതിലൊക്കെ പൂക്കളായിട്ടില്ല. അപ്പൊ ഇതുപോലെ തന്നെ നല്ല ബുഷായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് ആണിത്. അപ്പൊ ഇതുപോലെ ബുഷായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് കണ്ടില്ലേ, നല്ല കട്ടയായിട്ട് ഇത്. അത് മാത്രമല്ല ഇതിൽ ഒരു ഷെയ്ഡും കൂടെ വരുന്നുണ്ട്, ഒരു പിങ്ക് കളർ ഷെയ്ഡും കൂടെ ഇതിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല ഒരു പിങ്ക് ഷെയ്ഡും കൂടെ കയറി വരുന്ന ഒരു പൂക്കളാണ് ഇതിന് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അടുത്ത് വരുന്നത് ബ്യൂട്ടി പിങ്ക് ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു ഇളം കളറാണ് ഇതിന് വരുന്നത്. ഇതും ഇതുപോലെ തന്നെ നല്ല കട്ടയായിട്ട് പൂക്കൾ വിരിയുന്ന ഒരു ചെടിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിൻ്റെ. അതുപോലെ പിന്നെ പിന്നെ ഇതിൻ്റെ ഇത് കണ്ടില്ലേ, ഇതും പൂക്കളൊക്കെ വളരെ കുറവാണ് പൂക്കളായി വരുന്നുള്ളത്. ചെറിയ തൈയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കഴിഞ്ഞ മുമ്പത്തെ വീഡിയോയിലൊക്കെ നമ്മൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കൊക്കെ കൊടുത്ത തൈയാണ്. ഇപ്പോൾ ഈ ചെറിയ തൈയായതുകൊണ്ട് തന്നെ നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെയും വില വരുന്നത്. അതുപോലെ തന്നെ പിന്നെ പിങ്ക് കളർ, പിന്നെ പിങ്ക് ബ്യൂട്ടിയുടെ ഒരു കടും കളറാണിത് കേട്ടോ. ഇപ്പം നമ്മൾ കാണിച്ചത് ഒരു ഇളം കളറാണ്. ഇത് നല്ല കടും കളറിലുള്ള ഒരു പ്ലാന്റ് ആണ് വരുന്നത്, പിങ്ക് ബ്യൂട്ടിയുടെ തന്നെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതും നൂറ്റി അറുപത് രൂപ തന്നെയാണ് വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. പ്ലാന്റ് ആണ് നമ്മുടെ പിന്നെ മരമുല്ല, മരമുല്ല, കാമിനിമുല്ല എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ, നിറയെ പൂക്കളാണ്, പൂക്കളും മൊട്ടുകളുമാണ് നിറയെ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഇത് നല്ല ഭംഗിയായിട്ട് നമുക്ക് നല്ല സ്മെല്ലാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കൾക്ക് ഒരു അസാധ്യ സ്മെല്ലുമാണ്, നല്ല സ്മെല്ലുള്ള പൂക്കളാണ് ഇതിൻ്റെ. അപ്പോൾ നമുക്ക് ചട്ടിയിലൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന, ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ. നല്ല വെട്ടി ഷേപ്പാക്കി ബുഷാക്കി വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് മരമുല്ല. അപ്പോൾ നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ മരമുല്ല വാങ്ങിയിട്ടുള്ളവർക്കറിയാം, കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഉള്ളവർ അറിയിക്കാം. അടുത്ത് വരുന്ന പോത്തോസിന്റെ രണ്ട് വെറൈറ്റിയാണ്. ഇത് കണ്ടില്ലേ, നമ്മുടെ നിയോൺ പോത്തോസ് ആണ് ഇത് കേട്ടോ. പിന്നെ ഇത് ഇതുപോലെ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വാട്ടറിൽ വെള്ളത്തിലൊക്കെ വളർത്താനും അതുപോലെ ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്താനും ഹാങ്ങിങ് ആക്കി വളർത്താനൊക്കെ പറ്റുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന്റെ വില വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. വരുന്ന മാർബിൾ പോത്തോസ് ആണ്. മാർബിൾ പോത്തോസ് ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. വലിയ വലിപ്പമൊന്നുമില്ല. ഈ ഒരു പ്ലാ ഈ നിങ്ങൾ വീഡിയോ കാണുന്നതന്നെയാണ് ഈ പ്ലാന്റിന്റെ സൈസ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിന്റെ വില വരുന്നതും എൺപത് രൂപ തന്നെയാണ്. പിന്നെ വരുന്നത് നമ്മുടെ ട്രീ ഫേൺ ആണ്. ട്രീ ഫേൺ ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നമുക്ക് ഇൻഡോറിലും അതുപോലെ ഔട്ട്ഡോറിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ് ഈ ഫ്രീ ട്രീ ഫേൺ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതിന്റെ വില വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അടുത്ത് വരുന്ന ഈ ഒരു പാമാണ് കേട്ടോ. ഒരു മിനിയേച്ചർ പാമാണ്. നമുക്ക് ഭംഗിയായിട്ട് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഒരുപാട് ഷൂട്ടുകളൊക്കെയുള്ള നിറയെ തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് മുന്നൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ആൾക്കാർ വീഡിയോ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് പോകുന്നത്. അപ്പോൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.